നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. ഇപ്പൊ ഒരാൾക്ക് സുഖമില്ലെങ്കിൽ വീട്ടിൽ വന്ന് മുടി വെട്ടിത്തരാനുള്ള ആൾക്കാരിപ്പം ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരാൾക്ക് അസുഖമായി കിടക്കുകയാണ്, നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഡേറ്റ് ആണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മുടിയൊക്കെ ഒന്ന് വലിച്ചിറക്കിയിട്ട് വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒരാളെ ക്ഷണിച്ചിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാണാം.
കാണാം.
ഓ കൊണ്ടുവന്നോ? ഇരിക്ക്. ഇവിടെ ഇരുന്നോ?
ആ ശരി.
എന്തോ പേര്?
രാജ.
രാജനോ? ഉം. പുള്ളി പണ്ട് വലിയ റേഡിയോയുടെ റേഡിയോ പുതിയ പറഞ്ഞായിരുന്നോ?
ആ ആ മനസ്സിലായി, പറഞ്ഞു പറഞ്ഞു മനസ്സിലായി.
നീ പറഞ്ഞായിരുന്നോ എല്ലാം?
പറഞ്ഞു.
ആ റേഡിയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു പുതിയ അപ്പം ഏനത്തായിരുന്നു പണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ അഡിക്റ്റായി അഡിക്റ്റായി പുള്ളിക്കാരൻ ഡിപ്രഷനായി, അന്ന് മുതലൊക്കെ ചികിത്സയിലൊക്കെയാണ്.
മനസ്സിലായി.
അപ്പം നമുക്ക് ആ മുടി ഒന്ന് വെട്ടണം, മനസ്സിലായോ?
ആ വിട്ടാ.
മുടി വെട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും വെട്ടി കളഞ്ഞേ പറ്റത്തുള്ളൂ.
മനസ്സിലായി.
താടിയുണ്ട്.
ആ ശരി.
പിന്നെ ഡോക്ടർ പറഞ്ഞ സ്കാൻ ചെയ്യണം, നമുക്ക് നാളെ കൊണ്ടുപോയിട്ടേ.
ആ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതും കൊണ്ടൊന്നും വന്ന് നടക്കത്തില്ല, മുടിയെല്ലാം പാടെ ഒരു തരത്തിൽ സമ്മതിക്കില്ല. അപ്പോൾ എന്താ സംഭവം ചെല്ലുമ്പം പറയണം പുതിയൊരു റേഡിയോ ശരിയാക്കാനുണ്ടെന്ന് പറയണം, ശരിയാക്കി തരണം, എനിക്കൊരു പുതിയ റേഡിയോ അത് പറഞ്ഞെങ്കിലേ ആരെയാലും അങ്ങോട്ട് കയറ്റത്തുള്ളൂ ആള്.
പുതിയ റേഡിയോ ശരിയാക്കോട്ടെ. ആ ആ ആണോ?
ആ മുടിയെല്ലാം തൊടിയിക്കത്തുള്ളൂ.
ആ പുതിയ റേഡിയോ ശരിയാക്കോണ്ടെന്ന് പറയണം.
നമുക്ക് എങ്ങനെ അല്ല അങ്ങനല്ല, റേഡിയോ പുതിയ റേഡിയോ എനിക്ക് ഒരെണ്ണം ശരിയാക്കി തരണം ചേട്ടാ, അതെങ്ങനെയാണെന്നൊക്കെ ചോദിക്കണം.
ആ
അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പുള്ളിക്കാരെല്ലാം പറഞ്ഞു തരും. അല്ലാതെ നമ്മൾ മുടി വെട്ടാൻ നമ്മളെ കൊണ്ട് സമ്മതിക്കത്തില്ല.
ആ ശരി ശരി.
ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ചേട്ടാ റേഡിയോ ശരിയാക്കാനുണ്ട് കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, പിന്നെ അവരോട് ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര സ്നേഹം.
ആ ശരി
അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഇതിനകത്തോട്ട് കയറ്റത്തില്ല.
ശരി.
ആ അപ്പോൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണത് ചേട്ടാ ഇതിൽ മുടി വെട്ടാൻ വന്ന് പെട്ടെന്ന് പറയരുത് കേട്ടോ, ഈ സാധനം പെട്ടെന്ന് കാണിക്കരുത്, കയ്യിലിരുന്നോട്ടെ, അത് കാണിക്കണ്ട.
ഇല്ല, പറയത്തില്ല പറയത്തില്ല. റേഡിയോ ശരിയാക്കണ്ട.
ചേട്ടാ ഇതുപോലെ ചേട്ടൻ ഇന്ന ഇന്ന ഒരാൾ പറഞ്ഞു വിട്ടതാണ്, എനിക്ക് പുതിയ റേഡിയോ ശരിയാക്കാനുണ്ട് ചേട്ടാ, എനിക്കൊന്ന് ശരിയാക്കി തരണം, അതെങ്ങനെയാണ് ഏതൊക്കെ രീതിയിലാക്കാമെന്ന് ചോദിക്കണം.
ശരി
ചോദിച്ചിട്ട് നമുക്ക് പതുക്കെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം.
ശരി.
ഞാനും അതിനകത്തുണ്ടാവും. കേറിക്കോ, ഞാൻ എവിടെ ഇരുന്നു?
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും,
ആ ഏ
അവിടെ ഇരുന്നോ,
പുതിയ
അവിടെ ഇരിക്കും.
പുതിയ റേഡിയോ ഒന്ന് ശരിയാക്കാനുണ്ട്. നന്നാക്കാൻ നന്നാക്കാൻ
ഉണ്ടാക്കാൻ ഉണ്ടാക്കാനുണ്ട്.
നന്നാക്കാൻ ആ
ഏത് വാൽവ് റേഡിയോ ട്രാൻസിസ്റ്റർ റേഡിയോ കൊണ്ടുവന്ന
വാഴ റേഡിയോ
ഇല്ല, പുതിയത് പുതിയത് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു.
പുതിയ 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 ഉണ്ടാക്കി കൊടുക്കണം.
പുതിയത് ഉണ്ടാക്കി തരാനല്ലേ പറഞ്ഞേ? ആ, പുതിയത് പുതിയത്
ആ പുതിയ പുതിയ ഉണ്ടാക്കി എടുക്കണം.
റേഡിയോ ഉണ്ടാക്കണം,
ആ
ആ
സാധനങ്ങൾ വാങ്ങിക്കണം.
ആ
എണ്ണ വാങ്ങിച്ചു തരൂ.
നീ മേടിച്ചിട്ട് ചേച്ചിയെ കൊടുക്കാം, ചേച്ചിയെ കൊടുത്തേക്കാം.
ആ
ആ
ആ വാങ്ങിച്ചു തന്നാ മതി കേട്ടാ. ചേട്ടാ, എന്തൊക്കെ വേണമെന്നുള്ളത് ലിസ്റ്റ് തയ്യാറാക്കുവോ?
ആ കപ്പാസിറ്റർ എല്ലാം വാങ്ങണം, റെസിസ്റ്റൻസ് എല്ലാം വാങ്ങണം.
ആ
പിന്നെ ഗാങ് കൺട്രോൾ, സ്റ്റേഷൻ പിടിക്കുന്ന സാധനം ഗാങ് കൺട്രോൾ അത് വാങ്ങണം.
ആ ആ
മറ്റേ ഹൺഡ്രഡ് കെ ലീനിയറിന്റെ രണ്ട് കൺട്രോൾ, വാല്യം കൺട്രോളും പിന്നെ ഹൺഡ്രഡ് കെ ലോഗിന്റെ ഒരു വാല്യം കൺട്രോളും. അപ്പൊ അങ്ങനെ മൂന്ന് കൺട്രോളും വാങ്ങണം.
ഈ കൺട്രോളും കൊണ്ട് ഇരുന്ന് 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 എന്റെ കൺട്രോള് പോകും.
ഏ Valve radio, transistor radio.
വാഴ റേഡിയോ.
Valve radio ആണെങ്കിൽ I F T ഒക്കെ വലിയ I F T, രണ്ട് വലിയ I F T വാങ്ങണം. ആ ആറ് വാൽവ് വേണം. ആംപ്ലിഫയറിന്റെ അവിടെ വരണത് രണ്ട് രണ്ട് രണ്ടല്ലേ ആംപ്ലിഫയറിന്റെ അവിടെ വരണത്?
എനിക്കറിയില്ല.
രണ്ടല്ലേ ആംപ്ലിഫയറിന്റെ അവിടെ?
നാല് വേണം, അഞ്ച്,
നാല്. എത്ര ആയി പറ, എത്ര ആയി?
ഏ ആറ്.
എന്തെന്നറിയാമോ, ഇതിന്റെ മുന്നിലാണ് ഇരുപത്തിനാല് മണിക്കൂറും. ആഹാരവും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ ഇത് പണ്ടിങ്ങനെ ഡിപ്രഷൻ ആയതാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഉപദ്രവം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം നോർമലാണ്, എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ ഈ കൺട്രോള് അതൊക്കെ ഉണ്ടല്ലോ, ആ കൺട്രോളിലാണ് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഈ വാൽവ്, ആ വാൽവിലൊക്കെയാണ് ഈ ഇരിപ്പ്. വരുന്നവരെയും കൊണ്ട് അവിടെ ഇരുന്നോ, അവിടെ നിക്ക്, ഇരിക്കി ഇരിക്കി, ഇരുന്നോ, ഒറ്റ സെക്കൻഡ് അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
റേഡിയോ ഉണ്ടാക്കാൻ പിന്നെ പോണാന്തിന് വേറെ കടയെ കൊണ്ട് കൊടുക്കാൻ പോണാ നീ?
ആ,
അല്ലല്ല, മേടിച്ചിട്ട് സാധനം മേടിച്ചിട്ട് വണ്ടിയാ.
ആരും പറയട്ടെ, എല്ലാം പറയണ്ടേ?
ശരി,
ഒന്ന് കുളിക്കണമെങ്കിലുണ്ടല്ലോ, ഏ ഞാൻ എന്താ പറയുന്നറിയാവോ ചേട്ടാ, ബാത്റൂമിൽ എത്ര റേഡിയോ കേൾക്കുന്നില്ല എന്ന്.
എപ്പ കേൾക്കണില്ല.
അയ്യോ, ഇപ്പൊ കേ മുമ്പേ കേട്ടില്ലായിരുന്നല്ലോ, അപ്പൊ വന്ന് ശരിയാക്കിയായിരുന്നല്ലോ.
ആ ആ
ആ, അതങ്ങനെ പറയുവാണെങ്കിൽ മാത്രമേ കുളിക്കാൻ കയറുള്ളൂ. ചേട്ടാ ഒരു കാര്യം പറട്ടെ, ഈ ഈ എടാ ഈ സഹോദരന് റേഡിയസ് പുതിയത് വേണം. ആ കൂട്ടത്തിൽ നമുക്ക് ആ മുടി ഒന്ന് വെട്ടാം.
പുതിയ വാങ്ങിക്കുമോ റേഡിയോ നീ?
ആ,
പുതിയ മേടിക്കും, മുടി വെട്ടിയാൽ മേടിക്കും,
എന്റെ മുടി വെട്ടിയിരുന്ന എത്ര റേഡിയോ വാങ്ങിക്കും?
രണ്ടെണ്ണം മേടിക്കാം.
പുതിയത് വരുമോ?
ആ
പുതിയത് ശരിയാക്കിക്കും.
പുതിയ ശരിയാക്കും,
ഓ,
മുടി വെട്ടിയാ വാങ്ങ.
മേടിക്കും സുഖം.
മുടി ആ താടി വെട്ടാം. നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോണ്ടേ
അപ്പൊ ഒരു റേഡിയോ ഒരു മൂന്ന് റേഡിയോ വാങ്ങി, താടിയും രണ്ട് മുടി.
ആ ഓക്കെ,
പിന്നെ എന്തൊരു വാങ്ങാൻ പറഞ്ഞ ഞാൻ ഞാൻ എന്ത് പറഞ്ഞ എന്തോ ഉണ്ടാക്കാൻ പറഞ്ഞ? ടി ടി വി ആണോ?
റേഡിയോ ഉണ്ടാക്കാൻ? അയ്യോ, ടി വി ഒന്നും വേണ്ട.
റേഡിയോ റേഡിയോ
റേഡിയോ ആണോ പറഞ്ഞത്?
ആ, പുതിയ റേഡിയോ ഉണ്ടാക്കണം
ആ മുടി വെട്ടാ.
കേട്ടോ.
നീ അവിടെ ഇരി. പിന്നെ പറയണ പിന്നെ
മൂന്നിനും കൊണ്ടുവരാൻ
മൂന്ന് റേഡിയോ ഏതൊക്കെ വേണം?
ഇപ്പൊ പറഞ്ഞത് അത് തന്നെ മതി.
വാൽവ് റേഡിയോ വേണം, ട്രാൻസിസ്റ്റർ റേഡിയോ വേണം, പിന്നെ കവരത്തി കിട്ടൂല.
വാല് വാല് മതി. അവർക്ക് അത് മേടിച്ച് കൊണ്ട്.
അങ്ങനെയല്ല, കവരത്തി സ്റ്റേഷന് കിട്ടൂല, അതിന്റെ കോയിൽ ഇറങ്ങിയില്ല ഇവിടെ.
ആ ആ പഴയ മോഡലാ.
മല ആലപ്പുഴയ്ക്ക് അപ്പുറമാണ് നമ്മളെ കവരത്തി കിട്ടണത്. അപ്പൊ അത് കിട്ടണമെങ്കിൽ
അത് കടയുടെ പേര് പറഞ്ഞാൽ ഞാൻ മേടിച്ചോണ്ടോ.
ഈ ആ മണ്ട അടിച്ച് പൊട്ടിച്ചളഞ്ഞ കവരത്തി സ്റ്റേഷനില്ലേ, സ്റ്റേഷൻ
ഈ പറയുന്നേ
ആ
സ്റ്റേഷൻ തിരുവനന്തപുരം സ്റ്റേഷൻ, ആലപ്പുഴ സ്റ്റേഷൻ, കവരത്തി സ്റ്റേഷൻ ഉണ്ട്. ആ കവരത്തി സ്റ്റേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ കോയിൽ, അതിന്റെ കോയിൽ വാങ്ങിച്ചിടണം.
ആ ശരി, മേടിച്ചു.
ഏ അത് നീ എവിടെ എവിടെ പോയി വാ, ഡൽഹിയിലൊക്കെ പോയി വാങ്ങേണ്ടി വരും.
എന്ത്
കവരത്തി സ്റ്റേഷൻ കിട്ടണ്ടേ?
ആലപ്പുഴ കവരത്തി സ്റ്റേഷൻ കിട്ടുന്നതിന് ഡൽഹി വരെ പോണോ?
പിന്നെ ആ കോയിൽ വാങ്ങിച്ചിട്ടാലല്ലേ.
അതീതോ? എന്റെ പൊന്ന് ചേട്ടാ, കോയിൽ നമുക്ക് ഇവിടെ തിരുവനന്തപുരം പോയാലും കിട്ടൂലേ?
ഇപ്പൊ എല്ലായിടത്തും കിട്ടും.
ആ
ജനതാ സ്പെയർ പാർട്സ് കട അറിയാമോ?
അറിയാം അറിയാം, അടൂരുണ്ട്.
ഡൽഹിയില് ഡൽഹി
എന്റെ
ഡൽഹിയിലെ പിന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞ എന്തൊരു ഡൽഹി
ജനത
ലളിതേ ജന ആ ജനത സ്പെയർ പാർട്സ് കടയിൽ പോയിട്ട് കവരത്തി സ്റ്റേഷനിന്റെ കോയിൽ വേണമെന്ന് പറയണം.
ജനത ജനത. ആ ശരി, മൂന്നിനും ശരിയാക്കാം. നമുക്ക് മുടി വെട്ടിയിട്ട് നമുക്ക് നേരെ വന്നിട്ട് അങ്ങോട്ട് മേടിച്ചോണ്ട് വന്നിട്ട് വരാം.
ഞാൻ ഇവിടെ നിന്ന് നന്നാക്കി ഉണ്ടാക്കി മുടി വെട്ടേം ചെയ്യും.
അല്ല, വെട്ടി കഴിഞ്ഞിട്ട് ഉടനെ നമ്മൾ
നീ ആര് മുടി വെട്ടാൻ വന്ന ആളാ? നീ റേഡിയോ ഉണ്ടാക്കാൻ വന്നല്ലേ?
ആണ് കുഞ്ഞ് ആണാണ്
പിന്നെ അവിടെ ഇരി,
അവിടെ ഇരിക്കാൻ പറ്റില്ല, മേടിച്ചോണ്ട് വരട്ടെ.
വേണ്ട, നീ അവിടെ ഇരുന്നാ മതി.
ഞാൻ എന്താ പറയാനാ, കൊണ്ട് ഞാൻ മേടിച്ചോണ്ട്
നീ അവിടെ പോണു.
കടയിൽ പോവാ, മേടിച്ചോണ്ട്.
അത് ഡൽഹി പോണെങ്കിൽ നീ നീ എങ്ങനെ പോവും?
ആ ട്രെയിനിൽ പോവും.
നീ മര്യാദക്ക് ഇല്ലെങ്കിൽ നിന്നെ ചോക്കടിച്ച് രണ്ടെണ്ണത്തിനും കൊന്നത്.
അയ്യോ എന്നെ പൊന്നേട്ടാ, അബദ്ധമൊന്നും കാണിക്കല്ലേ.
ഞാൻ ഇപ്പൊ കത്തിക്കും. നീ ഇവിടെ ഇവിടെ മൊത്തം പൊട്ടി തെറിച്ച് ഞാൻ കണ്ട ഇതൊക്കെ കണ്ട്
ഞാൻ മേടിച്ച് എന്റെ ദൈവം, ഒരു കഷ്ടകാലത്ത്
എടുത്തിട്ട് കത്തിക്ക്.
ഞാനെങ്ങനെ പിടിച്ച് ഇടി അവളാ നീ അവളാ ഇടി അവളാ ഞാനിപ്പോ പൈ ഞാൻ പൈപ്പിക്ക അവിടെ ഇരി അവിടെ
ഇണങ്ങി തരത്തില്ലേ? ഏ ആ അരിയേ
മൂന്ന് റേഡിയോ ഉണ്ടാക്കി കൊടുക്കണം.
അയ്യോ ഇരിക്കണ്ടേ അവൻ?
അതിന് ചേട്ടൻ കിടന്ന് ബഹളം വെച്ചിട്ടില്ല, അത് പേടിക്കുന്നേ.
പിന്നെ ഞാൻ മേടിച്ച് പോണം, ഡൽഹിയിൽ പോകണം.
ചേച്ചി കണ്ട്
അതിനെ കടയിൽ അതിന്റെ അനിയന്റെ കുഞ്ഞങ്ങാണ്ട് ഇരിപ്പുണ്ട്, അത് പോണം.
കുഞ്ഞ് പൊടി കൊച്ച് കൊച്ച് കുഞ്ഞുണ്ട്.
ആരെ ഏൽപ്പിച്ചിട്ട് വന്ന്?
ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചിട്ട് വന്നത്.
അങ്ങനെ ഇരുത്തിട്ട് വരാൻ കൊള്ളാമോ?
അയ്യോ, ഇത് ടോർച്ചിന്റെ ബൾബ് നീ എടുത്തോണ്ട് പോയാ?
ആര്?
നീ ഇതിന്റെ ബൾബ് കാണാനില്ല.
ഞാൻ തൊട്ടില്ലല്ലോ, അവിടെ വന്നില്ലല്ലോ. അരിയെ ചേച്ചി വിളിക്കുക ചേച്ചി.
ഇതിന്റെ വലുപ്പം ഇവിടെ
എനിക്കറിയാൻ മേലെ പളുപ്പ് അവിടെ വെച്ചോണ്ടിരിക്കല്ലേ പളുപ്പ്.
ചേച്ചി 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 അവിടെ ഇരിക്കുക ചേച്ചി.
അയ്യോ, നടുക്കിരുന്ന വലുപ്പ് കാണാനില്ല. നീ എന്നെ മുടി വെട്ടാൻ മണ്ണാണ്.
മുടി എനിക്ക് വെട്ടാൻ അറിയത്തില്ല, ഹോട്ടൽ പണിയാ.
പിന്നെ നീ മണ്ണ് മുടി വെട്ടിയെല്ലാം പറഞ്ഞു.
മുടി വെട്ടാനില്ലെന്ന് പറഞ്ഞ പോയിട്ട് റേഡിയോ നന്നാക്കി ഞാൻ പോയിട്ട് കടയിൽ കൊടുക്കാൻ ഹോട്ടലിൽ വേണ്ടിയാ. ഹോട്ടലില്ലയോ ഇതുപോലെ ഹോട്ടലില്ലേ, ഹോട്ടല് ചായക്കടയിൽ വെക്കാൻ വേണ്ടിയാ.
എട് ആ എന്റെ ഡാഡി വെക്കാനാ?
ആ
പിന്നെ നീ എന്റെ മുടി വെട്ടാനായിട്ട് വന്നെന്ന് പറഞ്ഞു.
എനിക്ക് മുടി വെട്ടാൻ അറിയത്തില്ല.
ഇത് വെച്ച് നീ ഗെയിം കളിച്ചോണ്ടിരി. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ കളിച്ച് കളിച്ചോണ്ടിരി കളിച്ചോണ്ട് സ്പീഡ് തിരിച്ചു പിടിച്ച് കളി, അല്ലെങ്കിൽ എന്റെ റിമോട്ട് അടിച്ചു പോകും.
കളിച്ചോ കളിച്ചോ.
ഇങ്ങനെ
ആ അങ്ങനെ പിടിച്ച് കളിച്ചോണ്ടിരി. അപ്പോഴത്തേക്ക് ഞാൻ ഒരു റേഡിയോ ശരിയാക്കും.
ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടെ, അരിയെ നോക്കട്ടെ.
നീ പോണ്ട, നീ
ഞാൻ ഞാൻ വെളി വെച്ച് കളിച്ചോണ്ടിരിക്കൊണ്ട് നന്നാക്ക്. ഞാൻ വരുവാ, ഇവിടെ ഇവിടെ ചേച്ചി ഇവിടെ ഇരിക്കട്ടെ, ചേച്ചി ഇവിടെ ഇരിക്കട്ടെ, വെളിയിൽ ഇവിടെ ഇരിക്കേ.
നീ വെളി വെച്ച് കളിക്കല എന്തിന്? നീ അത്
ആ അണ്ണ ചേച്ചി അറിയാ ചേച്ചി അറിയാ വിളിച്ചേ അണ്ണ ചേച്ചി
അവിടെ ഈ വേണ. ഞാൻ ഇപ്പൊ ഇവിടെ കത്തിക്കും. ഒരു പാത്രം.
ഹരി
ഹരിയേ
ഹരി ഹരി
വേണ്ട കൂടെ വന്ന വണ്ടി
നീ അവിടെ
ചേച്ചി കൊച്ചൊരു ഞാൻ ചുമ്മാ ഇരിക്കാൻ പറ.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. ഇവിടെ ഭിത്തിക്ക് അറുത്താ, അങ്ങോട്ട് പോലെ.
അടി അവിടെ
ഈ ഭിത്തിക്ക് അറുത്താ, ഭിത്തിക്ക് അറുത്ത്.
ചേച്ചി ഞാൻ ചേച്ചി അവിടെ മീൻ അവിടെ ഹരിയെ വിളിച്ച സ്വിച്ച് ഓഫ് ആകും ചേച്ചി.
കേട്ടാ
എന്ത് സ്വിച്ച് ഓഫ് ആകാൻ? അയ്യോ, ആ ഞെട്ടം തൂങ്ങിക്ക് നിൽക്കും, ഇത് കരിഞ്ഞു നിൽക്കും.
ആ ചേച്ചി അവനെ വിളിക്കുക ചേച്ചി.
എർത്തൊക്കെ കൊടുത്തിട്ടേക്കുവാ. വെളിക്ക് നമുക്ക് മെയിൻ സ്വിച്ച് ഒന്നും ഓഫാക്കാൻ പറ്റത്തില്ല.
അതല്ല അത് വേണ്ട, ഇത് കൊണ്ട് ഇതെന്നെ അങ്ങോട്ട് പുറത്തോട്ടാക്കോ ചേച്ചി.
എന്തോ കളിക്കുക ഇത്?
അണ്ണാ റേഡിയോ നന്നാക്ക്.
ചേട്ടാ നമുക്ക് മുടി വെട്ടാം.
ഇല്ല ഞാൻ കേട്ടു
എന്താ മുടിയിലൊക്കെ, എന്താ ഇതിലൊക്കെ ചേട്ടാ, എന്താ മുടിയിലൊക്കെ?
ചുമ്മാ ഇരിക്കുക ചേച്ചി.
മുടി വെട്ടല്ലേ?
നമുക്ക് മുടി വെട്ടി നമുക്ക് നാളെ ഡോക്ടറെ കാണാൻ പോണ്ടേ? ഡോക്ടറെ കാണാൻ പോണ്ടേ?
ആണ് നീ ഞാൻ ആ ഡ്രമ്മിൽ പെടും.
അവിടെ വെള്ളത്തിൽ ഇവിടെ ഇവിടെ
നീ എന്റെ
ചേച്ചി ഇവിടെ ഇരിക്കാൻ പറയാ ചേച്ചി.
ഞാൻ വെടിയെ പൊട്ടിച്ച് ഞാൻ
ചേച്ചി ചേച്ചി കൊണ്ട് വെച്ചേക്കണം ഇവിടെ ഒരു മിനിറ്റ് അവിടെ വാതല്ലേ പൈസ എടുത്തിട്ടോട്ടെ, എന്നിട്ട് നമുക്ക് രണ്ടു ഒന്നിച്ച് പോട്ടോ.
എപ്പോ പോവാ?
ഇപ്പൊ തന്നെ പോവാ.
നീ അവിടെ ഞാനും കൂടെ വരട്ട്.
വാ കൂടെ ഇറങ്ങി വാ.
ഒരു റേഡിയോ തീർത്തിട്ട് നമുക്ക് പിന്നെ നീ അവിടെ ഇരി, ഞാൻ ഇല്ലെങ്കിൽ
അല്ല ഇപ്പൊ വന്ന് കൈ കൊണ്ട് നമുക്ക് രണ്ട് പോട്ടാ.
എന്തോ പറയാനാ,
അവിടെ ഇരി.
ഇപ്പൊ പോയിട്ടാണ് പറഞ്ഞില്ലയോ?
എന്തൊരു സമയത്താ വന്നത്.
സമയം നോക്ക്, സമയം നോക്ക്.
അയ്യോ, ആ സമയം തെറ്റാ, നോക്കല്ലേ.
ആ ചേച്ചി ചുമ്മാ ഇരിക്ക്. വാ പോട്ടാ, വാ നമുക്ക് പോട്ടാ, വണ്ടി പോട്ടാ, നമുക്ക് പോയിട്ട് ഏനത്ര പോട്ടാ, ഏനത്ര പോട്ടാ
ആട്
ധൃതി വെക്കല്ലേ. അയ്യോ, അവന് ഫോൺ ചെയ്യണം, ഇത് എന്ത് ചെയ്യാനാന്ന് പറ.
ചേച്ചി, ഏനത്ര പോട്ടാ ചേച്ചി.
അയ്യോ, ഇത്രയും ധൃതി ഉണ്ടായിരുന്നെങ്കിൽ വിളിപ്പിക്കത്തില്ലായിരുന്നല്ലോ.
ആ പിന്നെ ഞാൻ ചൊവ്വാഴ്ച ഞാൻ വരാം.
അയ്യോ, ചൊവ്വാഴ്ച നമുക്ക് പറ്റൂല. നാളെ തിങ്കള്, നാളെ നമുക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തയാ.
ഒന്നിച്ച് പോയിട്ടാ വാ, പോട്ടാ വാ.
നിന്റെ ഇല്ല, അവിടെ നീ അവിടെ ഇരിക്കണുണ്ടാ?
ചേച്ചി എനിക്ക് കടയിൽ കൊച്ചു നിങ്ങളുടെ പിള്ളേരില്ലയോ?
ഉണ്ട് പിള്ളേരെ ഒറ്റയ്ക്കുണ്ടെന്ന് കസേര ഉണ്ട് നീക്കിട്ട് എർത്ത്.
നീ അവിടെ ഇരിക്കാൻ പറഞ്ഞില്ലേ? ഇരിക്കാൻ പറഞ്ഞോ? അവിടെ ഇരി.
ഓ ഉണ്ട് അങ്ങനെ
നൂറ്റമ്പത് രൂപ റേഡിയോ.
തരാം തരാം, പൈസ തരാം. പൈസ എടുത്തോണ്ട് വരട്ടെ, പൈസ എടുത്തിട്ട് വരട്ടെ, പൈസ വേണമല്ലോ.
നീ സാധനം വാങ്ങിച്ചോണ്ട് വരില്ലേ?
ആ ഇപ്പൊ വരാം, വന്ന് പോയിട്ട് നാളെ ആറ് ഐറ്റം ഇപ്പം മേടിച്ചിട്ടുണ്ട്.
എൻ്റെ ഐറ്റം
ട്രാൻസ്ഫറിന് മറ്റേ ഇത് വേണം, മറ്റേ ഇതുണ്ട്, അതിന്റെ നൂലിന്റെ ഇതുണ്ട്,
ഏത്? നാനൂറ്
വലയോ? മീൻ വലിക്കോ? മീൻ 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 കോരാനോ?
അതെല്ലാം വേണം,
ആ മീൻ കോരാനോ വലയെന്നൊക്കെ പറഞ്ഞു.
പലയും പിന്നെ എൻ്റെ കയ്യിൽ പടം നിറ മടന്നു പോയാൽ പിന്നെ നീ വാങ്ങിച്ചോണ്ടെന്ന് ഇവിടെ റേഡിയോ ഉണ്ടാക്കാൻ പറ്റൂല.
എല്ലാം മേടിച്ചോണ്ടാ. ആളിൽ എല്ലാം മേടിച്ചോണ്ടാ. ആറ് ഐറ്റം പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ രക്ക
ട്രാൻസ്ഫറും മറ്റേ ഐസ് മറ്റേ സാധനം, മറ്റേ നൂലിന്റെ ഇത് എല്ലാം മേടിച്ചോണ്ടാ. ആറ് ഐറ്റം പറഞ്ഞിട്ടുണ്ട്.
നീ കള്ളനാണ്. നീ മുടി വെട്ടാൻ വന്നല്ലേ?
എനിക്ക് മുടിവെട്ട പരിപാടിയല്ല.
ചേട്ടാ നമുക്കങ്ങ് മുടി വെട്ടാം.
എനിക്ക് ചേച്ചി സമ്മതിക്കില്ല.
അതിന് മുടി വെട്ടാൻ അറിയത്തില്ല. ഞങ്ങൾ രണ്ടുപേരുടെ എന്തായാലും മൂന്ന് റേഡിയോ ശരിയാക്കിക്കാൻ വന്നില്ലേ? ഏ ആ നമുക്കൊരു കാര്യം ചെയ്യാം, അതിനെ കൊണ്ട് നമുക്കങ്ങ് മുടി വെട്ടിക്കാം.
മൂന്ന് റേഡിയോ ഞാൻ ചോദിക്കുന്നില്ല.
വെട്ടുവോ?
ആ വെട്ടാം വെട്ടാം.
നീ വെട്ടിക്കോ. പിന്നെ
ആ വെട്ടിക്കോ. വാ വാ വാ. വാ വീണേനെ. ആ ഉം വാ.
കശാര ഞാൻ ഇരിക്കും, നീ വെട്ടിക്കോ. പക്ഷെ ഞാൻ കറണ്ടി പിടിച്ചോണ്ടേ ഇരിക്കും. നീ എൻ്റെ ദേഹത്ത് തൊടണത് നീ ഇന്നൊക്കെ ഷോക്കടിക്കും.
ആ
ഞാൻ കശാരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇതിലിട്ട് കുത്തും ഇങ്ങനെ.
അത് വേറെ. ആ ഇല്ല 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 ചുമ്മാ ചുമ്മാ.
അല്ലല്ല ചേച്ചി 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 എന്നെ ഇതാക്കില്ല.
ഓ ഇല്ല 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 ഇല്ല.
എൻ്റെ അമ്മയൊക്കെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഓള് കണ്ട കഷ്ടം കഷ്ടമല്ലയോ?
എൻ്റെ അമ്മ നോക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
നീ എന്തിനു വന്നെന്ന് പറ.
റേഡിയോ നന്നാക്കാൻ വേണ്ടി മെയിനായിട്ട് വന്നത്.
നീ ആര് കൊണ്ടുവന്നത്?
നിങ്ങളെ പെങ്ങടെ മോൻ കൊണ്ടുവന്ന്,
എൻ്റെ ഇവിടത്തെ ട്രാൻസിസ്റ്റർ എല്ലാം അടിച്ചോണ്ട് പോകാൻ വന്നവനല്ലേ നീ?
നിങ്ങളെ പെങ്ങടെ മോൻ കൊണ്ടുവന്ന്
അവിടെ
ചേച്ചി അറിയേ,
അവിടെ ഇരിക്ക.
ചേച്ചി അരിയെ വിളിക്കാ ചേച്ചി. എന്നെ
അവനിത് എവിടെ പോയി?
അറിയേ ചേച്ചി വിളിക്കാ, ചേച്ചി ഫോണിൽ കൂടെ വിളിക്കാം. ഞാൻ
വിളി കേൾക്കുന്നില്ലല്ലോ. എന്റെ ഫോണിൽ നമ്പർ, എന്റെ ഫോൺ കണ്ട ഓഫായി കിടക്കുന്ന ഇവിടെ. എന്തോ ദൈവം തമ്പുരാൻ, ഏത് സമയത്താണോ വിളിച്ചത്? ഹോസ്പിറ്റലിൽ പോവണ്ടേ പോവണ്ടേ? ഇപ്പോ ഇത് ഇതുകൊണ്ട് ഇന്ന് ഡോക്ടർ ചികിത്സിക്കുവോ? മരുന്ന് തരുവോ? തരുവോ? നീ എന്റെ മുടി പഠിക്കണോ? പറ.
എന്നെ മുടി വെട്ടണോ?
ആ വെട്ടണം. പിന്നെ അല്ലാതെ മൂന്ന് റേഡി ശരിയാക്കി ശരിയാക്കാൻ ഓർഡർ കിട്ടിയാ?
മുടി വെട്ടണോ? ആ ആ വെട്ടിച്ചോ.
ആ അപ്പൊ സന്തോഷമായില്ലേ? അപ്പൊ ആ മുടിയൊന്ന് വെട്ടീര്. കഷ്ടമുണ്ട്,
അതിന് വെല്ലോട്ട് വന്നാൽ വെട്ടാൻ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല, അത്
ഞാൻ റേഡിയോ നന്നാക്കാൻ വേണ്ടിയാണ്.
ഞാൻ അവിടെ ഇരുന്നോ?
നടക്കില്ല ചേട്ടാ.
ഞാൻ ഞാൻ നോക്കട്ടെ.
ആ
മുറ്റത്ത് അവിടെ
ഞാൻ അവിടെ ഇരിക്കണോ?
ആ ഇരിക്കട്ടെ.
ഇരുന്നോ, അവിടെ ഇരുന്നോ,
ഓടിയാവും ഞാൻ.
അവിടെ ഇരുന്നോണേ, അവിടെ ഇരുന്നോണേ, ഇറങ്ങല്ലേ.
ഇതാരും പൂട്ടിയെ തുറക്കണം.
തുറക്ക് ചേച്ചി, തുറക്കാൻ പറഞ്ഞു ചേച്ചി.
അവിടെ ഇരുന്നാണ് ഞാൻ വരുന്നേരം.
ചേച്ചി തുറക്ക് ചേച്ചി, തുറക്കാൻ പറഞ്ഞു
ഏ കൂട്ടുന്നു എന്തിനാ അടയ്ക്കുന്നത്?
കൂട്ടോ
പൂട്ടിയിട്ട് പോകും.
തുറക്കാൻ പറഞ്ഞു.
അത് ഞാനൊരു കാര്യം നിർത്തി വെക്കല്ലേ, തുറക്കത്തില്ല. ആ മുടി ഇട്ടുന്ന സാധനം എടുത്തിട്ട് ഇവിടെ വെക്കാം. എന്തായാലും മുടി വെട്ടണം. ഇത് ഏ കഷ്ടമുണ്ടോ?
ഞാൻ വിടത്തില്ല. എൻ്റെ അനിയൻ ആയിട്ടില്ല ആയിട്ടില്ല.
ഒന്ന് മുടി എങ്ങനെയൊന്ന് വെട്ടി തന്നിട്ട് പോ.
എന്നാ പിന്നെ രണ്ടാ വരാൻ ചേച്ചി കൊച്ചു അനിയൻ കുഞ്ഞിരിക്കല്ലേ, കൊച്ചു ചേട്ടൻ എൻ്റെ അനിയൻ നിന്ന് കൊണ്ടു തുറക്ക്.
ഞാൻ എങ്ങനെ തുറക്കാനാ? പൂട്ടി കണ്ടാ?
തുറക്ക് ചേച്ചി, തുറക്കാൻ കൊടുക്കിയോ എനിക്ക്?
അവിടെ അവിടെ ഇരി, അവിടെ ഇരി. ചിലപ്പോ ഞാൻ തുറക്കാൻ പോണ ചിലപ്പോ ഉടനെ കയറി വരും. അവിടെ ഇരി, അവിടെ ഇരിക്കി, അവിടെ ഇരുന്നോ?
സൈഡിൽ ഇരിക്കണോ? അവിടെ ഇരിക്കാൻ ആ ചേച്ചി അവിടെ ചുമ്മാ തുറക്കാൻ ബാത്റൂം സൈഡിൽ നിൽക്കാം.
ബാത്റൂമിന്റെ അകത്ത് കയറല്ലേ, ബാത്റൂം ആയിട്ട് കിടക്കുക. തുറക്കുവോ?
അരി പിടിക്കാൻ അരി നോക്കണ്ട. തുറക്ക് ചേച്ചി, എനിക്ക് കൊച്ചിരിക്കുന്ന ചേച്ചി തുറക്ക്.
ശ്ശെടാ, എന്ത് ചെയ്യാനാന്ന് പറ.
ആ ഞാൻ അരിയെ പിടിക്കുക ചേച്ചി, ഫോണിൽ കൂടെ
ഇപ്പൊ മൂട്ടിട്ടുന്ന കാര്യം പറയണ്ടായിരുന്നു. അത് തുറന്നു. അവിടെ, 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 അവിടെ. എന്താ? ഇല്ല, പോയില്ല, ആരും പോയില്ല.
ആര് പോയില്ല.
ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പോയില്ല.
ശരിയാക്കാൻ വേണ്ടി വേണ്ടി.
ശരി, ശരിയാക്കാൻ നീ മിണ്ടായിരിക്കണം കേട്ടാ.
ആ ആ എന്നാ പൈസ എടുത്തിട്ട് വരാൻ വേണ്ടിയാണ്.
പൈസ എടുത്തോണ്ട് വരണ്ട, നീ അവിടെ ചെന്ന് നിന്നു. ഓ ആരേലും നാഷണൽ പോയാൽ കുത്തി കിട്ടാ പോയില്ല.
ഇത് അരി പിടിക്കേ പിടിക്കാണ്
എന്റെ കാലെ പിടിക്കണ്ട.
ചേച്ചി പോച്ച്.
ഞാനും അവിടെ ഇനി സാധനം ഞാൻ എടുത്തിട്ട് ബാഗിൽ സാധനമുണ്ട്.
അതൊന്ന് മാറ്റി.
അവർ കഥ
അല്ലെന്ന് അത് പേടിക്ക്, ഇങ്ങോട്ട് കയറി പാടി.
പൈസ ഇങ്ങോട്ട് വാ, നീ പേടിക്കണെന്തിനാ
അല്ല, പിന്നെ ഇതിപ്പോ ഇങ്ങനെയാണോ സംസാരിച്ചത്?
കേട്ടാ? ഇതൊരു ബിഗ് frank നിക്ക് പറയണേ, ഇത് BigPranks കണ്ട കണ്ട ക്യാമറ ഷൂട്ട് ചെയ്യാനുണ്ട്.
അല്ല, നിക്ക് നിക്ക.
പിടി കൈ തരണം, ധരണം, ധൈര്യമായിട്ട് കൈ തരണം, കൈ തരണം കേട്ടോ, പേടിക്കണ്ട. നമ്മളെ ഇത് ബിഗ് ഇത് BigPranks എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാം. ഇത് നോക്ക്, വേണ്ട, ഇത് നോക്ക്,
ക്യാമറ ഇതെല്ലാം വെപ്പാണ്.
എല്ലാം ഒട്ടിപ്പോണം, മനസ്സിലായ? വേണ്ട. അതായത് നമ്മളെ BigPranks എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമാണ്.
ആ
അപ്പോൾ നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ മുടി വെട്ടുക എന്നുള്ളതായിരുന്നു നമ്മളെ സബ്ജക്റ്റ്. അതായത് സുഖമില്ലാത്ത ഒരാളിനെ മുടി വെട്ടണം. പക്ഷെ പുള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റേഡിയോ മെക്കാനിക്കാണ്. റേഡിയോ മെക്കാനിക്ക് ചെയ്ത് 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 വട്ടായി പോയ ഒരു കക്ഷിയായിരുന്നു. ഏഹ് അപ്പോൾ വന്ന് ശരിക്കും പേടിച്ചു പോയില്ലേ?
ശരി.
അപ്പോൾ എന്തായാലും ബിഗ് പ്രാങ്ക്സിൻ്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്. ആദ്യമായിട്ട് ഒരു ക്യാഷ് പ്രൈസ് ആണ് ബിഗ് പ്രാങ്ക്സിന് വേണ്ടിയിട്ട് S K electronics Aryanad Sreekumar നൽകുന്ന ഒരു സമ്മാനം.
Grayson info system electronics and computer sales and service Ilippode നൽകുന്ന സമ്മാനം.
അവിടെ നോക്കി.
ദുബായ് പെർഫ്യൂം ഹബ് കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
ആ ചേട്ടാ, ഇത് ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല ശരി നേരെ അടിച്ചു.
ധൈര്യമായിട്ട് ചെയ്യാമല്ലോ. ശരി, അവിടെ നോക്കി ധൈര്യമായിട്ട് ചെയ്യാം. Okay, thanks.